ഗേസ്, ഈ ഗെയിമിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു വർഷം പിന്നോട്ട് ചിന്തിക്കണം. ഒരു വർഷം പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ഫസ്റ്റായി വേറെ ആരുമല്ല, അഖിൽ മാരാരാണ്. അഖിൽ മാരാർ എങ്ങനെ കപ്പെടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗെയിമിൽ അഖിൽ മാരാർ കപ്പെടുത്തെന്ന് അഖിലും വിഷ്ണുവാണ് അവസാനം വന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു ഓട്ട മത്സരം വെച്ചിട്ട് ഫസ്റ്റ് എത്തുന്നവർ അവർ ജയിക്കുക. അങ്ങനെ അഖിൽ മാരാർ കിട്ടിയത് എന്താ? ഒരു വലിയ ബർഗർ. എന്നിട്ട് അഖിൽ മാരാർ അതൊരു അല്പം അല്പം പോലും കഴിച്ചില്ല, നാലഞ്ച് പീസാക്കിയിട്ട് ഇവരെല്ലാവരും പറഞ്ഞു വിടുന്ന ജയിലിലെത്തണം. അങ്ങനെ അഖിൽ മാരാർ ജയിലിലേക്ക് കൊടുക്കുന്നതാണ്. ഇതാണ് അഖിൽ മാരാർ കഴിഞ്ഞ വർഷം സംഭവം. ഇപ്രാവശ്യം അതുപോലെയാണ്. ബിഗ് ബോസ് ഒരു ആദ്യം ഒരു വലിയ റൗണ്ടിൽ നിൽക്കാൻ പറയും. അങ്ങനെ വലിയ റൗണ്ടിൽ നിൽക്കും, പിന്നെ ചെറിയ റൗണ്ട് കുറഞ്ഞ് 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 വരും. ജിൻഡോ ആരെങ്കിലും ദേഹത്ത് കെട്ടി കഴിഞ്ഞാൽ അപ്പം നന്ദന കിടന്ന് വീഴും. ജിൻഡോ ചേട്ടാ തള്ളല്ലെന്നല്ലേ പറഞ്ഞ, ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ ഉച്ചി. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ കേസ്, ഈ ഗെയിമെന്ന് വെച്ചാൽ ഇതൊരു ഫിസിക്കലി ഹാർഡായ ഒരു ഗെയിമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് പോലും ആക്കൂലല്ലോ ഇവിടെ. ഫിസിക്കൽ ഇത് ഫിസിക്കലുള്ള ഗെയിമാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് റൗണ്ട് മാറി നിൽക്കണം. ആ എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ തീരാ പ്രശ്നമുള്ളൂ. ഇത് ഗെയിം കളിക്കാൻ വരികയും ചെയ്യും, ആരെങ്കിലും കയ്യോ കാലോ എടുത്ത് വീശി കഴിഞ്ഞാൽ അപ്പം കിടന്ന് കാര്യം വീഴുകയും ചെയ്യും. അതങ്ങനെയല്ല ഇങ്ങനെയാണ്. ഇവർ തന്നെ ഒരു നിയമങ്ങളുണ്ടാക്കും. പിന്നെ അതിൻ്റെ അകത്തുള്ളവരെല്ലാവരും പിന്നെ സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവുകളാണല്ലോ. പരസ്പരം ചീത്ത കളിച്ച് ബഹളം ഉണ്ടാക്കാൻ അടി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാർ. ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ അതുവഴി പോക്കേ ഇല്ല. എപ്പം കണ്ടാലും കണ്ണു കണ്ണുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ വെട്ടുകത്തിയൊക്കെ എടുത്ത് അടിക്കാൻ നിൽക്കുന്ന ടീമാണ് എല്ലാം. അപ്പോൾ അതിൻ്റെ അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്രാവശ്യത്തെ ഈ ഗെയിമും ബിഗ് ബോസിൽ ഫണ്ണാക്കിയാണ് കൊടുത്തത്. ഇവരെല്ലാം കൂടെ കൂട്ടാടി നടത്തുമെന്നാണ് തോന്നുന്നത്. യാതൊരു മാറ്റവും ഇല്ല. നമുക്ക് എന്തായാലും കണ്ടിരുന്ന് കാണാം. ഞാനിപ്പോൾ ലൈവ് കണ്ടപ്പോൾ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കാണാൻ പറ്റില്ല കേസ്. ഞാൻ ഇടിയും മിന്നലും പേമാരും എൻ്റെ പൊന്നടവ് എന്നെ മഴയെന്നറിയാം. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ അണച്ചിട്ട് അണച്ചിട്ടതല്ല, എന്താ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ പിന്നെ വീട്ടിനകത്ത് ഒറ്റയ്ക്കായി പോയി. ഞാൻ പിന്നെ ലാസ്റ്റ് റൂമൊക്കെ അടച്ച് ഞാൻ വെളിയിൽ പോയിരുന്നു. കാര്യം ഭയങ്കര ഇരുട്ടായി പോയി. രാ ഉച്ച രണ്ട് മണി ഭയങ്കര ഇരുട്ട്. സോ ഗൈസ്, നിങ്ങളുടെ എവിടെയെങ്കിലും മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.